മലബാർ മേഖലയിലെ ഈ +1 സീറ്റ് വിഷയത്തിൽ ചില വിദ്വേഷ പരാമർശങ്ങളും വരുന്നത്. SYS നേതാവിന്റെ പരാമർശമാണ് വിവാദമാകുന്നത്. മലബാറിന് പ്രത്യേക സംസ്ഥാന പദവി വേണമെന്ന ആവശ്യം ഈ ഘട്ടത്തിൽ ഉയർന്നാൽ തെറ്റ് പറയാൻ കഴിയില്ല എന്നായിരുന്നു മുസ്തഫ മുണ്ടുപാറയുടെ കഴിഞ്ഞ ദിവസത്തെ പരാമർശം. +1 സീറ്റ് വിഷയത്തിൽ സമരം നടത്തുമ്പോഴായിരുന്നു Mustafa Mundupara ഇങ്ങനെയൊരു പരാമർശം നടത്തിയത്. പക്ഷേ ഇതിനെതിരെ BJP രംഗത്തെത്തിയിട്ടുണ്ട്. BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran പറഞ്ഞത് CPM കോൺഗ്രസും ഈ വിഷയത്തിൽ മൗനം പാലിക്കുകയാണ്, വിദ്വേഷ പരാമർശമാണ് Mustafa Mundupara നടത്തിയത് എന്നാണ്. ആദ്യം മുസ്തഫ മുണ്ടുപാറയുടെ അദ്ദേഹത്തിന്റെ ഈ പ്രസംഗത്തിലേക്ക്.
മലബാറെന്നും തെക്കൻ കേരളമെന്നും രണ്ടായി ഈ അനീതി കാണുമ്പോ ഏതെങ്കിലും ഭാഗത്ത് നിന്നുകൊണ്ട് ഞങ്ങൾക്ക് മലബാറിന്റെ സംസ്ഥാനം വേണമെന്നൊരാവശ്യം ഉന്നയിക്കപ്പെട്ടാൽ അതിനെ കുറ്റപ്പെടുത്താൻ പാടില്ല, കുറ്റപ്പെടുത്താൻ വഴിയില്ല. തെക്കൻ കേരളത്തിൽ കൊടുക്കുന്ന അതേ നികുതി പണം കൊടുക്കുന്നവരാണ് മലബാറിലെ ജനങ്ങളെങ്കിൽ തുല്യമായ വിഹിതം ഇവിടെ കിട്ടിയേ പറ്റൂ. അതൊരു വിഘടനവാദമാണെന്നൊന്നും പറയുന്നതിൽ അർത്ഥമില്ല. മലബാറിലോ സംസ്ഥാനം വന്നാൽ എന്താ സംഭവിക്കാൻ പോകുന്നത്? ഒരു മലബാർ സംസ്ഥാനം വന്നാൽ എന്താ രാജ്യത്ത് സംഭവിക്കാൻ പോകുന്നത്? ഭരണാധികാരികൾ നീതി പാലിക്കാൻ തയ്യാറാകാതെ വരുമ്പോഴാണ് ഒരു രാജ്യം തകരുന്നത്. ഇന്ന് മോഡിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ നടത്തുന്നതും ഇത് തന്നെയാണ്. മലബാറെന്നും തെക്കൻ കേരളമെന്നും രണ്ടായി ഈ അനീതി കാണുമ്പോ ഏതെങ്കിലും ഭാഗത്ത് നിന്നുകൊണ്ട് ഞങ്ങൾക്ക് മലബാറിന്റെ സംസ്ഥാനം വേണമെന്നൊരാവശ്യം ഉന്നയിക്കപ്പെട്ടാൽ അതിനെ കുറ്റപ്പെടുത്താൻ പാടില്ല, കുറ്റപ്പെടുത്താൻ പാടില്ല.
SYS നേതാവ് മുസ്തഫ മുണ്ടുപാറയാണ് ഇത്തരമൊരു പരാമർശം നടത്തിയത്.
തെക്കൻ കേരളത്തിൽ കൊടുക്കുന്ന അതേ നികുതി പണം കൊടുക്കുന്നവരാണ് മലബാറിലെ ജനങ്ങളെങ്കിൽ തുല്യമായ വിഹിതം
കഴിഞ്ഞ ദിവസം +1 സീറ്റ് വിഷയത്തിലാണ് മലബാർ മേഖലയിൽ +1 പഠിക്കാൻ സീറ്റുകൾ കുറവാണ്, വിദ്യാർത്ഥികൾക്ക് സീറ്റ് കിട്ടുന്നില്ല, ഈ ആവശ്യത്തിൽ സമരം നടക്കുമ്പോഴാണ് Mustafa Mundupara ഇങ്ങനെയൊരു കാര്യം പറഞ്ഞത്.
അതൊരു വിഘടനവാദമാണെന്നൊന്നും പറയുന്നതിൽ അർത്ഥമില്ല.
വിദ്വേഷ പരാമർശമാണ് ഇതെന്ന് ഇതിനകം തന്നെ BJP വ്യക്തമാക്കി കഴിഞ്ഞു. കൂടുതൽ വിവരങ്ങളുമായി MS Aneesh Kumar ചേരുകയാണ് കോഴിക്കോട് നിന്ന്.
മലബാറിലെ സംസ്ഥാനം വന്നാൽ എന്താ സംഭവിക്കാൻ പോകുന്നത്?
അനീഷ്, BJP മാത്രമാണല്ലോ ഈ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. അതേസമയം കോൺഗ്രസും CPM പ്രതികരിക്കുന്നില്ല എന്ന പരാതിയും BJP ഉന്നയിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ മറ്റ് സംഘടനകളുടെ എന്തെങ്കിലും നിലപാടുകൾ വന്നിട്ടുണ്ടോ? Mustafa Mundupara എന്തെങ്കിലും വിശദീകരണം ഇക്കാര്യത്തിൽ നൽകിയിട്ടുണ്ടോ?
ഇക്കാര്യത്തിൽ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് വിശദീകരണമോ മറ്റു സംഘടനകളുടെ ഒരു പ്രതികരണമോ ഉണ്ടായിട്ടില്ല. BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran മാത്രമാണ് ഇതൊരു വിഘടന നീക്കമെന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം വന്നിരിക്കുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തന്നെ മലബാറിനോട് അവഗണന കാട്ടുന്നു എന്ന് ചൂണ്ടിക്കാട്ടി തന്നെയാണ് ഈ +1 വിഷയവുമായി ബന്ധപ്പെട്ട പ്രതിഷേധം തുടർന്നുകൊണ്ടിരിക്കുന്നത്. കാരണം കേരളത്തിലെ മറ്റിടങ്ങളിലില്ലാത്ത തരത്തിലുള്ള ഒരു സീറ്റ് പ്രതിസന്ധിയാണ് ഈ +1ഉമായി ബന്ധപ്പെട്ട് കോഴിക്കോട്, malappuram ജില്ലകളിൽ ഇപ്പോഴും തുടരുകയും ചെയ്യുന്നത്. എല്ലാ വർഷവും ഈ അഡ്മിഷൻ തുടങ്ങുന്ന ആ സമയത്ത് ഇത്തരത്തിലെ ഈ പ്രശ്നങ്ങൾ പതിവായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധി പരിഗണിച്ച് കൂടുതൽ ബാച്ചുകൾ അനുവദിക്കാനോ കൂടുതൽ നിയമനങ്ങൾ നടത്താനോ സർക്കാരിന് കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് വിദ്യാഭ്യാസ രംഗത്ത് മലബാറിനോട് അവഗണന തുടരുമ്പോൾ മലബാർ സംസ്ഥാനം വേണമെന്ന് ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ തെറ്റു പറയാൻ കഴിയില്ല എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നത്. ഒപ്പം ഇതോടൊപ്പം തന്നെ മലബാറിലെ ആളുകളും തെക്കൻ കേരളത്തിലെ ആളുകളും കൊടുക്കുന്നത് ഒരേ നികുതി പണമാണ് എന്നും അത്തരത്തിൽ ഈ അവഗണന തുടരുമ്പോൾ പ്രതിഷേധങ്ങൾ സ്വാഭാവികമായി ഉയരുക തന്നെ ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. എന്തായാലും ഈ തെക്ക് വടക്ക് വ്യത്യാസത്തിലുള്ള പ്രക്ഷോഭങ്ങൾ തുടരുന്നതിനിടെ തന്നെയാണ് ഇത്തരം പരാമർശം ഒരു പ്രമുഖ നേതാവിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. മഞ്ജുഷ്,
എന്ന് വെച്ചാൽ ഇത് മറ്റൊരു രീതിയിലും വ്യാഖ്യാനിക്കപ്പെടാവുന്ന കാര്യം തന്നെയാണ്. അതും SYS നേതാവിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ഇത്തരത്തിൽ ഇത് BJP ഇതിനെ ഈ കെ സുരേന്ദ്രന്റെ പ്രതികരണത്തിൽ ഒതുക്കിയിരിക്കുകയാണോ അതോ അതിനപ്പുറത്തേക്ക് പോലീസിൽ പരാതി നൽകുന്നു എന്നുള്ള രീതിയിലുള്ള എന്തെങ്കിലും ഒരു തുടർ നടപടിയിലേക്ക് പോകുന്നുണ്ടോ? അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ അറിവായിട്ടുണ്ടോ?
അങ്ങനെ പരാതിയുടെ കാര്യം പറഞ്ഞിട്ടില്ല. പക്ഷെ ഉടൻ ഈ BJP ജില്ലാ ഘടകവും മറ്റുമൊക്കെ ഇത്തരത്തിൽ പരാതി നൽകും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഈ സമസ്തയെ പോലുള്ള സംഘടനകളും സമസ്തയുടെ പോഷക സംഘടനകളൊക്കെ ഒരു സമരരംഗത്ത് ഇറങ്ങുന്നത് സാധാരണ പതിവുള്ള കാഴ്ചയല്ല. കാരണം ലീഗിനെയും യൂത്ത് ലീഗും അല്ലെങ്കിൽ മറ്റു KSU, SFI അങ്ങനെയൊക്കെ ഉള്ള സംഘടനകളാണ് പലപ്പോഴും പ്രത്യക്ഷ സമരവുമായി മുന്നോട്ട് പോകുന്നത്. ഇതിപ്പോൾ SYS ഒക്കെ തന്നെ നേരിട്ട് അല്ലെങ്കിൽ സമസ്ത നേരിട്ട് തന്നെ ഒരു സമരമുഖത്തേക്ക് ഇറങ്ങുമ്പോൾ അതൊരു അപൂർവമായ സാഹചര്യം തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. എന്തായാലും ഈ വിഘടനവാദം ഉയർത്തുന്നവർക്ക് കുറച്ച് ഊർജം പകരുന്ന രീതിയിലുള്ള പ്രസ്താവനയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത് എന്നത് വാസ്തവമാണ്. കാരണം ഈ സമരങ്ങളിലൊക്കെ മുഴങ്ങി കേൾക്കുന്നതും മലബാറിനെ അവഗണിക്കുന്നു, മലബാറിന് സീറ്റ് നൽകുന്നില്ല എന്നൊക്കെയാണ്. അത്തരമൊരു വേർതിരിവിനുള്ള ചില പ്രകോപന മുദ്രാവാക്യങ്ങളും ചിലയിടങ്ങളിൽ നിന്നും ഉയരുന്നുണ്ട്. എന്തായാലും നിയമ നടപടികൾ ഇക്കാര്യത്തിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. മഞ്ജു.
ശരി, MS Aneesh കുമാറാണ് വിവരങ്ങൾ നൽകിയത്. +1 സീറ്റ് വിഷയത്തിൽ സമരം നടക്കുന്നതിനിടെയാണ് SYS നേതാവ് Mustafa Mundupara ഇത്തരമൊരു പരാമർശം നടത്തിയത്. ഇത് വിവാദമാവുകയാണ്. ഇതിനെതിരെ BJP രംഗത്ത് വന്നിട്ടുണ്ട്.